അങ്ങനെ ഡി ജി പി വന്ന് പത്മയോടും മക്കളോടൊക്കെ കാര്യങ്ങൾ ചോദിക്കുകയാണ്. ആ സമയത്ത് അവരുടെയൊക്കെ പ്രതികരണം കേൾക്കുമ്പോൾ ഡി ജി പി പറയുന്നുണ്ട്, ചുരുക്കത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ആ കുട്ടിയെ കാണാതായതിൽ സന്തോഷമാണ് അല്ലേ? പത്മ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അവളെ കാണാതായതിൽ സന്തോഷവുമില്ല, എന്നാൽ സങ്കടവുമില്ല. ഈ കുടുംബത്തിലെ ശാപമാണ് അവൾ എന്ന് പറയാണ്. ഇത് കേട്ട ഡി ജി പറയുന്നുണ്ട്, മിസ്റ്റർ രതീന്ദ്ര സാർ, നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഇതിനേക്കാൾ നല്ലൊരു പെരുമാറ്റമായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെ ഭാഗത്തു നിന്നും സാർ നിങ്ങളടക്കം എന്ന് പറയാണ്. അപ്പോൾ രതി സാർ ഒന്ന് ചിരിച്ചു തള്ളുകയാണ്. വീണ്ടും ഡി ജി പി പറയുന്നുണ്ട്, സാർ, ആ പെൺകുട്ടിയോട് നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കെല്ലാം ഇത്രയും കടുത്ത പ്രതിഷേധമാണെങ്കിൽ അയാളുടെ മിസ്സിങ്ങിന് പിന്നിൽ ഇവരൊക്കെയാണെന്ന് നമുക്ക് സംശയിക്കേണ്ടി വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഇന്ദ്രജിയൊക്കെ ആകെ പേടിച്ച് മുഖത്തോട് മുഖം നോക്കുകയാണ് കേട്ടോ. പത്മയാട്ടെ ഒന്നും മിണ്ടാതെ താഴോട്ട് തലയും താത്തി നിൽക്കുകയാണ്. യതി സാർ പറയുന്നുണ്ട്, സാർ അത്രയൊക്കെ വേണോ? എന്താ നിങ്ങളീ പറയുന്നത്? ഇതിനു മുൻപും ആ പെൺകുട്ടി ഇതുപോലെ രണ്ട് സംഭവങ്ങളുണ്ടായി. എന്നിട്ടും നിങ്ങൾ പോലീസിൽ നിന്ന് മറച്ചു വെച്ച് അതെല്ലാം മൂടി വെച്ചു. അതുകൊണ്ട് നിങ്ങളുടെ ആ പ്രവൃത്തിയിൽ എനിക്ക് സംശയമുണ്ട്. ഇപ്പോഴത്തെ ഈ അന്വേഷണത്തിൽ നിന്നും നിങ്ങൾ ആരെയും എനിക്ക് മാറ്റി നിർത്താൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ ഫോൺ എടുക്കാൻ പറയാണ്. അങ്ങനെ കോൺസ്റ്റബിൾ ആ ഫോൺ എടുത്തിട്ട് അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും സൂര്യ അവിടെ വരികയാണ് കേട്ടോ. സൂര്യയെ കണ്ടതും ഡി ജി പി പറയുന്നുണ്ട്, നന്ദിനി പച്ചക്കറി മാർക്കറ്റിൽ പോയി എന്ന് പറയും നിങ്ങൾ പറയപ്പെടുന്ന ആ ഏരിയ സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയതാണ് ഈ ഫോൺ. ഇത് അയാളുടെ തന്നെയാണോ എന്ന് ചോദിക്കാൻ. അങ്ങനെ സൂര്യ അത് വാങ്ങിയിട്ട് ഓണാക്കി നോക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, സാർ ഇത് നന്ദിനിയുടെ ഫോൺ തന്നെയാണ്, എങ്കിലത് കൊടുക്കൂ എന്ന് പറയാണ്. തിരികെ പോലീസിന് തന്നെ സൂര്യ അത് കൊടുക്കുകയാണ്. ശേഷം ഡി ജി പറയുന്നുണ്ട്, സൂര്യ, കാര്യങ്ങൾ ഇത്രത്തോളം ആയ സ്ഥിതിക്ക് നന്ദിനിയുടേത് ഒരു കിഡ്നാപ്പിംഗ് കേസ് തന്നെയാണ് എന്ന് ഉറപ്പിക്കേണ്ടി വന്നിരിക്കുന്നു. നിങ്ങൾക്ക് ആരെയെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഉണ്ട്, എനിക്ക് ഒരേ ആളല്ല സർ, എനിക്ക് പലരെയും സംശയമുണ്ട്. അപ്പോൾ ഡി ജി പറയുന്നുണ്ട്, ഓക്കെ, എന്തായാലും ഈ അന്വേഷണം മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണെന്ന് ഏകദേശം എനിക്കിപ്പോൾ മനസ്സിലായി. പിന്നെ ഈ നിൽക്കുന്ന ആരെങ്കിലും ആണ് അതിന് ഉത്തരവാദിയെങ്കിൽ നിങ്ങൾ തന്നെ കണ്ടെത്തുന്നതായിരിക്കും അതിന് കൂടുതൽ നല്ലത് എന്നും പറയാം കേട്ടോ. അപ്പോൾ ഓക്കെ മിസ്റ്റർ രതീന്ദ്രദാസ് എന്ന് പറഞ്ഞ് അദ്ദേഹം കൈയും കൊടുത്ത് അവിടെ നിന്ന് പോവുകയാണ്. ശേഷം പത്മ സാർ പറയുന്നുണ്ട്, തൃപ്തിയായല്ലോ, അന്വേഷണത്തിന് വന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ മുന്നിലും ഇപ്പോൾ കുടുംബകാര്യങ്ങളെല്ലാം വെട്ടിത്തുറന്ന് വിളമ്പി. ഇനി അയാളുടെ മുന്നിൽ ഞാനും എൻ്റെ മക്കളും തല കുനിച്ച് നിൽക്കണോ? ഇത് കേൾക്കുന്ന സൂര്യ പറയുന്നുണ്ട്, ആ ചിലപ്പോൾ വേണ്ടി വരും. നന്ദിനിയെ ഞാൻ കണ്ടെത്തും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയം വേണ്ട. അവളെ കണ്ടെത്തി ഞാൻ തിരികെ കൊണ്ടുവരുമ്പോൾ അവൾ പോയ വഴിയിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും നിഴൽ കണ്ടാൽ പിന്നെ എപ്പോഴും പറയുന്നത് പോലുള്ള ഭീഷണിയായിരിക്കില്ല. ഈ നടുത്തളത്തിലിട്ട് വെട്ടി നുറുക്കും ഞാൻ അവരെ എന്ന് പറയാം കേട്ടോ. ഇങ്ങനെ പറഞ്ഞ് സൂര്യ അകത്തേക്ക് കയറി പോവുകയാണ്. ഇന്ദ്രജയും വിജയൊക്കെ പേടിച്ച് വിറച്ചു നിൽക്കുകയാണ് കേട്ടോ. അതേസമയം നന്ദിനിയെ കാണിക്കുന്നുണ്ട്. അവൾ കരഞ്ഞ് തളർന്ന് അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഒരാൾ ഡോർ തുറന്ന് വന്നിട്ട് ഒരു ഭക്ഷണത്തിൻ്റെ പൊതി മടിയിലേക്ക് ഇട്ട് കൊടുത്ത് പറയുന്നുണ്ട്, വിശക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ കഴിച്ചോ, ഇതാ ഫുഡ് എന്ന് പറഞ്ഞിട്ട് ഡോറ് അടച്ച് വീട് പുറത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് നന്ദിനി എഴുന്നേറ്റ് അദ്ദേഹത്തിന് പിന്നാലെ ഓടുന്നുണ്ട്. ചേട്ടാ നിൽക്ക്, ഈ ഡോർ തുറക്ക്, നിങ്ങൾ ആരാണ്, എന്തിനാണ് എന്നെ ഇവിടെ പിടിച്ചു കൊണ്ടുവന്നത്, ആര് പറഞ്ഞിട്ടാണ് നിങ്ങളിത് ചെയ്തത്, നിങ്ങൾക്ക് ചിലപ്പോൾ ആൾ മാറിപ്പോയതായിരിക്കും, ചേട്ടാ വാതിൽ തുറക്ക് എന്ന് പറഞ്ഞ് ഒരുപാട് തവണ കതക് മുട്ടിയിട്ട് അവൾ കരഞ്ഞുകൊണ്ട് യാചിക്കുകയാണ്. പക്ഷെ ഒരു റിപ്ലൈയുമില്ല. അങ്ങനെ നന്ദിനി തിരികെ പഴയ സ്ഥലത്ത് വന്ന് അവിടെ വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് പത്മ വീടിൻ്റെ ബാൽക്കണിയിൽ പോയിരുന്ന് ഫോൺ എടുത്തിട്ട് ഗുണശേഖരനെ വിളിക്കുകയാണ്. ഗുണശേഖര, ഒരു കാര്യം ഏൽപ്പിച്ചത് കൃത്യമായിട്ട് ചെയ്യാൻ തനിക്കറിയില്ലേ? ഇപ്പോൾ നന്ദിനിയുടെ ഫോൺ പോലീസുകാർ കണ്ടെടുത്തു. ഇനി കുറച്ച് കഴിയുമ്പോൾ അവളെയും കണ്ടെടുക്കും. എന്തിനും കഴിവുള്ള ഒരാളാണെന്ന് ഞാൻ വിശ്വസിച്ചാണ് തന്നെ ഈ ജോലി ഞാൻ ഏൽപ്പിച്ചത്. എന്നിട്ടിപ്പോൾ താൻ തന്നെ ഉഴപ്പിയില്ലേ? എവിടെയാടാ അവളിപ്പോൾ എന്ന് ചോദിക്കുകയാണ്. ഗുണശേഖരൻ പറയുന്നുണ്ട്, മേഡം എനിക്കറിയില്ല. അറിയില്ലെന്നോ? അതെന്താ താൻ ഏൽപ്പിച്ച ആളുകൾ എവിടേക്കെങ്കിലും കടന്നു കളഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. അതല്ല മേഡം, ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് പറയാം എന്ന് പറയാണ് ഗുണശേഖരൻ. മേഡം പറഞ്ഞതനുസരിച്ച് അവളെ കടത്തിക്കൊണ്ടു പോകാൻ ഞാൻ ആളെ നിയമിച്ചിരുന്നു. അവർ അവളെ തട്ടിക്കൊണ്ടു പോകാൻ വേണ്ടി അവളുടെ അടുത്തെത്തിയതാണ്. അപ്പോഴേക്കും ഒരു പോലീസ് വണ്ടി വന്നു. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നോ ഗുണശേഖര, താൻ വെറുതെ കളവ് പറയരുത്. ഇപ്പോൾ കാര്യം കഴിഞ്ഞപ്പോൾ താൻ അതിൽ നിന്ന് ഊരാൻ ശ്രമിക്കുന്നു. നന്ദിനി മിസ്സിംഗ് ആണ്. വീണ്ടും ഗുണശേഖരൻ പറയുന്നത്, ഇല്ല മേഡം, അവളെ തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചവർ എൻ്റെ കൂടെയുണ്ട്, ഞാനല്ലത് ചെയ്തത് എന്ന് പറയാണ്. തന്നോട് ഞാൻ അവളെ തട്ടിക്കൊണ്ടു പോകാൻ പറഞ്ഞിട്ടാണ് പണം ഓഫർ ചെയ്തത്. ഇപ്പോൾ താൻ ഡബിൾ പ്ലേ കളിക്കുന്നു. ഞാൻ വിചാരിച്ചാൽ ഈ സിറ്റിയിലെ ഏറ്റവും വലിയ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ നിന്നെ കണ്ടെത്തും. അത് വേണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇല്ല മേഡം, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്തിട്ടില്ല. വേണമെങ്കിൽ എൻ്റെ പരിധിക്കുള്ളിൽ നിന്ന് ഞാൻ അതിനുവേണ്ടി അന്വേഷിക്കാം അവൾ എവിടെയാണെന്ന്. പത്മ പറയുന്നുണ്ട്, അതേ വേണം, അവളെ തിരികെ തരണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അവൾ ഇപ്പോൾ എവിടെയാണ്, എന്താണ് അവളുടെ ഉദ്ദേശം, ലക്ഷ്യം എന്നൊക്കെ എനിക്കറിഞ്ഞേ പറ്റൂ എന്ന് പറയാണ് പത്മ. ഓക്കെ മേഡം, ഞാൻ അന്വേഷിച്ചിട്ട് തിരികെ വിളിക്കാം എന്ന് പറഞ്ഞ് ഗുണശേഖരൻ ഫോൺ വെക്കുകയാണ്. ശേഷം ഗുണ്ടകളെ നന്നായിട്ട് ഉപദേശിക്കുന്നുണ്ട്. ഒരു കാര്യം ഏൽപ്പിച്ചിട്ട് കൃത്യമായിട്ട് ചെയ്യാൻ അറിയില്ല, ചെയ്യുന്നത് ഗുണ്ടാപ്പണിയാണെങ്കിലും അതിൽ കൃത്യനിഷ്ഠ വേണം. അവളെവിടെ സാവിത്രി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വരാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാണ്. ശേഷം കാണിക്കുന്നത് കനകയാണ്. അവൾ മിത്രയെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അധികം വൈകാതെ തന്നെ മിത്ര അവിടെ വരികയാണ്. വണ്ടിയിൽ നിന്നിറങ്ങി മിത്ര കനകയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് കനകയ്ക്ക് നൂറ് കൂട്ടം ചോദ്യങ്ങളാണ്. അല്ല മേഡം, എന്തായി നന്ദിനിയുടെ കാര്യം? അവളെ കൊന്നു കളഞ്ഞോ? മേഡം എവിടെയാണ് അവളെ ഒളിപ്പിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. നന്ദിനി മിസ്സിംഗ് ആണെന്ന് അറിഞ്ഞപ്പോഴേ എനിക്ക് തോന്നിയതാണ് അതിൻ്റെ പിന്നിൽ മിത്ര മേഡമായിരിക്കുമെന്ന് എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മിത്ര പറയുന്നുണ്ട്, ഞാനോ? ഞാൻ അവളെ കിഡ്നാപ്പ് ചെയ്തിട്ടൊന്നുമില്ല. ഇതൊക്കെ തന്നോടാരാ പറഞ്ഞ്? താൻ അവിടെയെല്ലാം കൊട്ടി ഘോഷിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല മേഡം, ഇനി അവളെ കൊന്നു കളഞ്ഞാലും ആരും ഒന്നും ചോദിക്കാനില്ല. ഏറി വന്ന യതീന്ദ്ര സാറും സൂര്യയും മാത്രം ഒന്ന് വിഷമിക്കുമായിരിക്കും. ബാക്കിയുള്ളവർക്കെല്ലാം സന്തോഷമാണ്. മേഡമാണ് ഇതിൻ്റെ പിന്നിൽ എന്നറിഞ്ഞാൽ അവരെല്ലാവരും മേഡത്തെ പൂവിട്ട് പൂജിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ. പക്ഷേ മിത്ര പറയുന്നുണ്ട്, ഞാനല്ല ചെയ്തത്, എനിക്കറിയില്ല, എനിക്കങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കനക ചോദിക്കുന്നുണ്ട്, അല്ല മേഡം ചുമ്മാ പറയല്ലേ, മേഡം അല്ലെങ്കിൽ പിന്നെ ആര്? അതെനിക്കറിയില്ല. അല്ലെങ്കിലും അവൾക്ക് ഞാനും പത്മാൻറ്റി മാത്രമല്ലല്ലോ ശത്രുക്കളായിട്ടുള്ളത്, അവളുടെ നാട്ടിൽ ഒരുപാട് ശത്രുക്കളില്ലേ, അവരിൽ ആരെങ്കിലും ആകാം എന്ന് പറയാണ് മിത്ര. അപ്പോൾ കനക പറയുന്നുണ്ട്, എന്നാലും മേഡം അവൾ ആരാ? കയ്യിലെന്താ നിധിയുണ്ടോ അവളെ ഇങ്ങനെ തട്ടിക്കൊണ്ടു പോകാൻ? എന്തായാലും ഇപ്രാവശ്യം അവൾ രക്ഷപ്പെട്ടു വരാൻ സാധ്യതയില്ല. മിത്ര പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പ്രതീക്ഷിക്കേണ്ട, എല്ലാ പ്രാവശ്യവും അവൾ കിഡ്നാപ്പ് ചെയ്യപ്പെടും. അധികം വൈകാതെ തന്നെ സൂര്യ അവളുമായിട്ട് പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. കനക പറയുന്നുണ്ട്, ഇല്ല മേഡം, ഇത്തവണ എന്തായാലും അവളെ കൊന്നു കളയാൻ സാധ്യത, ഇത്രയും നേരമായില്ല, അതുകൊണ്ട് അവളിനി ജീവിച്ചിരി കാണില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ സന്തോഷം, ആ ശല്യം ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്ന് പറയാം കേട്ടോ മിത്ര. അപ്പോൾ കനക പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പത്മ മേഡമായിരിക്കും ഇതിൻ്റെ പിന്നിൽ.
ചില നേരം പത്മ മേഡത്തിൻ്റെ സ്വഭാവവും മുഖഭാവവും കാണുമ്പോൾ മനുഷ്യനാകെ പേടിയാണ്. മേഡത്തിന് പത്മ മേഡമായിട്ട് നല്ല ബന്ധമല്ലേ, അതുകൊണ്ട് മേഡം തന്നെ ഒന്ന് വിളിച്ച് അന്വേഷിക്കേ, ചിലപ്പോൾ മേഡത്തോട് ഈ കാര്യങ്ങളെല്ലാം അവർ പറയുമായിരിക്കും എന്നൊക്കെ പറയാണ്. അപ്പോൾ മിത്ര അതെ ഒന്ന് വിളിച്ചു നോക്കാം എന്ന രീതിയിൽ തല കുലുക്കി നിൽക്കുകയാണ്. ശേഷം മിത്ര ഫോണെടുത്തിട്ട് പത്മയെ വിളിക്കുകയാണ്. പത്മ ഫോൺ എടുത്തേ പാടെ മിത്ര പറയുന്നുണ്ട്, കൺഗ്രാറ്റ്സ് ആൻറ്റി, അവസാനം അവളെ എന്നേക്കുമായി തീർക്കാൻ ആൻറ്റി തീരുമാനിച്ചല്ലേ. ഇത് കേൾക്കുന്ന പത്മ ഷോക്കാവാണ്. മിത്ര എന്തൊക്കെയാ ഇത് പറയുന്നത്? മിത്ര പറയുന്നുണ്ട്, നന്ദിനിയെ കാണാനില്ല എന്ന് അറിയുന്ന വാർത്ത തന്നെ എനിക്കറിയാം. ആൻറ്റി ഒപ്പ് ഇടുന്നിടത്ത് അവളെ കൊണ്ട് ഒപ്പിടിപ്പിക്കാൻ ആൻറ്റി അനുവദിക്കില്ല എന്ന്. Now everything is all right. ആൻറ്റിയുടെ company ചെക്കുകളിൽ ഇനി ഒരിടത്തും അവളുടെ ഒപ്പ് പതിയില്ല. അപ്പോൾ പത്മ പറയുന്നുണ്ട്, മിത്ര ഞാനൊന്നും നന്ദിനിയെ ചെയ്തിട്ടില്ല. മിത്ര പറയുന്നുണ്ട്, അതെ മറ്റുള്ളവരുടെ മുമ്പിൽ ആൻറ്റി അങ്ങനെ പറയാവൂ, പക്ഷേ നമ്മൾ തമ്മിൽ അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ ആൻറ്റി. ഇനി ഒരിക്കലും അവൾ തിരിച്ചു വരില്ലല്ലോ. എനിക്ക് സൂര്യയുടെ ഭാര്യയായിട്ട് ആ വീട്ടിലേക്ക് കയറി വരാനുള്ള സമയമായില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പത്മ പറയുന്നുണ്ട്, മിത്ര പ്ലീസ് അണ്ടർസ്റ്റാൻഡ് മീ, ഞാൻ അവളെ ഒന്നും ചെയ്യാൻ ആരോടും പറഞ്ഞിട്ടില്ല, എനിക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറയാണ്. മാത്രമല്ല ഞാൻ മിത്രയെ അങ്ങോട്ടേക്ക് വിളിക്കാനിരിക്കുകയായിരുന്നു. മിത്ര ചോദിക്കുന്നുണ്ട്, എന്തിന്? അല്ല ഇക്കാര്യത്തിൽ തനിക്കെന്തെങ്കിലും പങ്കുണ്ടോ എന്നറിയാൻ. നിന്റെ അച്ഛനാണെങ്കിൽ എന്തിനു പോകുന്ന ആളുകൾ കൂടെയുണ്ട്. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, ആൻറ്റി പ്ലീസ് എന്നെ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യണ്ട, ഞാൻ അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല. അപ്പോൾ പത്മ പറയുന്നുണ്ട്, നീയോ നിന്റെ ആളുകളോ ആണ് അവളെ കൊണ്ടുപോയതെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പ് തരണം, അവൾ ഒരിക്കലും ഇനി ജീവനോടെ തിരിച്ചു വരരുത്. മിത്ര പറയണ, I am sorry aunty, അവൾ ഇല്ലാതാവണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ എനിക്കതിൽ യാതൊരു പങ്കുമില്ല എന്ന് പറയാണ്. പിന്നെ അല്പസമയം ആലോചിച്ചതിന് ശേഷം മിത്ര പറയുന്നുണ്ട്, അല്ല ഞാനും ആൻറ്റിയും അല്ലെങ്കിൽ പിന്നെ ആര്? പത്മ പറയുന്നുണ്ട്, അവളെ മറ്റൊരു ശത്രുവിനെ എനിക്കറിയാം, നാട്ടിലുള്ള കാർത്തികേയൻ. പക്ഷെ അയാളോട് വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഇക്കാര്യം അയാൾ അറിഞ്ഞിട്ട് പോലുമില്ല. മാത്രമല്ല അങ്ങനെ എന്തെങ്കിലും മുതിരുന്നുണ്ടെങ്കിൽ അയാൾ എന്നെ കൂടി അറിയിക്കും. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം, അത്രയ്ക്കും പ്രതിഫലം എന്നിൽ നിന്നും അയാൾ പിൻപറ്റുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ മിത്രയാണ് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പുറത്ത് അവൾ അറിയപ്പെടുന്നത് പത്മ മേഡത്തിൻ്റെ മരുമകളല്ലേ, ഇനി അങ്ങനെ എന്തെങ്കിലും വഴിക്ക് അവളെ തട്ടിക്കൊണ്ടുപോയി വിലപേശാനുള്ള പ്ലാൻ ആണെങ്കിലോ ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു ചില്ലി ക്യാഷ് പോലും എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടില്ല. പിന്നെ അവളുടെ അച്ഛൻ, അയാൾക്ക് ഒരു ദിവസം ആയിരം രൂപ വരെ എടുക്കണമെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ കൈനീട്ടണം, അങ്ങനെ ഒന്നും നടക്കില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ ഫോൺ വെക്കാൻ കേട്ടോ. ശേഷം പത്മ ചിന്തിക്കുന്നുണ്ട്, ഈ കുടുംബത്തിൽ എങ്ങനെയെങ്കിലും കയറി പറ്റണമെന്നാണ് മിത്രയുടെ ആവശ്യം. അത് നിറവേറ്റാൻ വേണ്ടി അവൾ ഏത് അറ്റം വരെ പോകും എന്ന് ആലോചിച്ചുകൊണ്ട് അവൾ ചിരിക്കുകയാണ്. പത്മയ്ക്കിപ്പോൾ സംശയം മിത്രയെ തന്നെയാണെന്ന് ഇതിൽ നിന്നും നമുക്ക് വ്യക്തമാക്കാം.